ലൈഫ് ഗുണഭോക്തൃ യോഗം സംഘടിപ്പിച്ചു. ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ലൈഫ് പട്ടികയിൽ ഉൾപ്പെട്ട ഭൂരഹിത ഭവനരഹിതരുടെ യോഗമാണ് ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ ചേർന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രിയ ഷിനു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജിജി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Jose Vimalraj, vice president Sophia Salam, block panchayat അംഗം സജി അനിൽ, ഡി നിഖിൽ തുടങ്ങിയവർ പങ്കെടുത്തു. SCDO Bindu S പദ്ധതി വിശദീകരിച്ചു.
ഈ ഭൂമി വാങ്ങി രജിസ്റ്റർ ചെയ്ത് ഈ ആധാരം, ബന്ധപ്പെട്ട രേഖകൾ പട്ടികജാതി വികസന ഓഫീസിൽ ഹാജരാക്കുന്ന മുറയ്ക്ക് ഈ ധനസഹായം നമ്മുടെ സ്ഥല ഉടമയുടെ അക്കൗണ്ടിലേക്കാണ് നമ്മൾ പൈസ കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാലോ, അല്ല, നിങ്ങളുടെ കയ്യിലല്ല, നിങ്ങൾക്കാണ് ആനുകൂല്യം തരുന്നത്, നിങ്ങളാണ് ഗുണഭോക്താവ്. ഓക്കെ, പക്ഷേ പൈസ ആർക്കാണ് കൊടുക്കുന്നത്? സ്ഥല ഉടമയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പൊ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രമേ ഭൂമി നമ്മൾ ഭൂമിയുടെ പൈസ ക്രെഡിറ്റ് ചെയ്ത് കൊടുക്കുകയുള്ളൂ.
ലൈഫ് പട്ടികയിൽ ഉൾപ്പെട്ട പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. വഴി സൗകര്യമുള്ളതും കുടിവെള്ളം, വൈദ്യുതി എന്നിവ ലഭ്യമായതും വീട് വയ്ക്കാൻ അനുയോജ്യമായതുമായ ഭൂമി കണ്ടെത്തണമെന്നും ആവശ്യമായ രേഖകൾ സഹിതം അപേക്ഷ നൽകണമെന്നും യോഗത്തിൽ നിർദ്ദേശിച്ചു. News bureau, Chavara.